ഹരേ കൃഷ്ണ സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ തിരുപ്പതി ഭഗവാന്റെ പരമഭക്തയായ വെങ്കമ്മാമ്പയുടെ കഥ കേട്ടാലോ ജഗത്പതിയാണ് ഭഗവാൻ എല്ലാവരുടെയും പതി ഈശ്വരൻ ഭർത്താവ് വിധവകളായ സ്ത്രീകൾ പൊട്ടുതൊടാൻ പാടില്ല പൂച്ച വിടാൻ പാടില്ല നല്ല വസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ല ഇങ്ങനെ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന കുറച്ച് നിയമാവലികൾ ഉണ്ടായിരുന്നു ഒരു കാലത്ത് ഇപ്പോഴും ഇത്തരം പ്രാകൃത നിയമങ്ങള് ചില സ്ഥലങ്ങളില് ചില വ്യക്തികളുടെ ഇടയിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട് പക്ഷെ ഇതൊരു അന്ധവിശ്വാസം അല്ലെങ്കിൽ ദുരാചാരം മാത്രമാണ് ഇത് ഭഗവാൻ പോലും ഇതിനെ പിന്തുണയ്ക്കുന്നില്ല വെങ്കമ്മ അമ്പ അല്ലെങ്കിൽ വെങ്കമ്മ അമ്പയുടെ കഥ അത്തരത്തിലുള്ള ഒരു ശക്തിയായ സ്ത്രീയുടെ ഒരു ഉദാഹരണമാണ് അതായത് ഭർത്താവില്ലെങ്കിൽ എന്താ എൻറെ ഭർത്താവ് സാക്ഷാൽ വെങ്കടാ ജലപതിയായ ഭഗവാനാണ് തിരുപ്പതി വെങ്കടേശ്വരനെ സ്വന്തം ഭർത്താവിന്റെ രൂപത്തില് ഭർത്താവിന്റെ ഭാവത്തില് സ്വീകരിച്ച് കൂടിയിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു വെങ്കമ്മാമ്പ വെങ്കമ്മാമ്പയുടെ കഥ തീർച്ചയായും പലർക്കും ഒരു പ്രചോദനമാകും മീരാഭായിയുടെ കഥ അറിയാലോ ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭർത്താവിന്റെ രൂപത്തില് സ്നേഹിച്ചിരുന്ന ഭക്തിയോടുകൂടി പ്രണയിച്ച് ജീവിച്ചിരുന്ന ആ മീരാഭായി അതുപോലെ തെലുഗു മീര എന്ന പേരിലാണ് വെങ്കമ്മ അമ്പ പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത് ഏകദേശം ആയിരത്തി എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടത്തിലായിരുന്നു വെങ്കമ്മ അമ്പ ജീവിച്ചിരുന്നത് തരിഗൊണ്ട എന്നുള്ള ഒരു സ്ഥലം ആന്ധ്രയിലെ അവിടെ ജീവിച്ചിരുന്ന ബ്രാഹ്മണ ദമ്പതിമാര് കൃഷ്ണയെയും മങ്കമ്മയും അവർക്ക് വർഷങ്ങളായിട്ട് കുട്ടികൾ ഉണ്ടായിരുന്നില്ല അപ്പോൾ കുട്ടികൾ ഉണ്ടാവാത്ത ദുഃഖത്തിൽ അവർ തിരുപ്പതിയിൽ പോയിട്ട് ഭജനൊക്കെ ഇരുന്നിട്ട് തിരുപ്പതി വെങ്കടേശ്വരനെ നിരന്തരമായി പ്രാർത്ഥിച്ച് അങ്ങനെ അദ്ദേഹത്തിന്റെ കൃപ കൊണ്ട് അവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുകയാണ് ആ കുട്ടിയെ അവർ വെങ്കമ്മ എന്നായിരുന്നു വിളിച്ചത് തരികൊണ്ട എന്ന് പറയുന്ന സ്ഥലത്തൊരു നരസിംഹ ക്ഷേത്രം ഉണ്ടായിരുന്നു ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രം അതിന്റെ തൊട്ടടുത്തായിട്ടായിരുന്നു ആ വെങ്കമ്മയുടെ ഗൃഹം അപ്പോ ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ വെങ്കമ്മ ഈ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിരന്തരം പോകാരുന്നു മാത്രമല്ല നരസിംഹ ജയന്തിക്കായിരുന്നു വെങ്കമ്മ ജനിച്ചത് തിരുപ്പതി വെങ്കടേശ്വരന്റെ കൃപ കൊണ്ട് കൊണ്ട് തന്നെ വെങ്കമയ്ക്ക് ചെറുപ്പം മുതലേ വെങ്കടേശ്വരനോട് ഒരു പ്രത്യേക ആരാധനയാണ് മാധുര്യ പ്രേമ ഭക്തി ആ പ്രേമ പ്രേമഭക്തിഭാവത്തിലായിരുന്നു ഭഗവാനെ വെങ്കമ്മ ആരാധിച്ചിരുന്നത് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ പിന്നെ എപ്പോഴും പൂജാമുറിയിലും പിന്നെ ഈ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് വെങ്കമ്മ ചെലവഴിക്കുക അതായത് ആ ക്ഷേത്രത്തിൽ പോവുക അവിടുത്തെ പൂജകൾ തൊഴുക പൂ കെട്ടുക ദീപാരാധന തൊഴാ പിന്നെ വീട്ടിൽ വരിക വീട്ടിൽ വന്നിട്ട് അവിടുത്തെ ആ വിഗ്രഹങ്ങളെയൊക്കെ പൂ കൊണ്ടൊരുക്കുക അലങ്കരിക്കുക പൂ കെട്ടുക ആ നാമം ജപിക്കുക ഇങ്ങനെ ചെറുപ്പം മുതലേ ഭക്തിരസത്തിലായിരുന്നു ആ ഭക്തിയുടെ രസത്തിലായിരുന്നു വെങ്കമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നു എന്നാൽ നമ്മുടെ വെങ്കമ്മയുടെ ഈ ഭക്തിയൊക്കെ അവരുടെ രക്ഷിതാക്കൾക്ക് അച്ഛനമ്മമാർക്ക് വളരെ ഭയം ഉണ്ടാക്കുകയാണ് ചെയ്തത് അയ്യോ ഇനി വെങ്കമ്മ ഒരു സന്യാസിനി എങ്ങാനും ആയി പോവോ ഈ കുട്ടി ഇനി കുടുംബജീവിതമൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ആ ഭക്തി മൂത്ത് ഇങ്ങനെയൊക്കെ പോയി പോവോ എന്നൊക്കെ ഭയം വന്നു അച്ഛനമ്മമാർക്ക് അങ്ങനെ അവർ തീരുമാനിച്ചു വെങ്കമ്മയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം പക്ഷെ വെങ്കമ്മ ആ ഷാഠ്യം പിടിച്ചു എനിക്ക് വിവാഹമൊന്നും വേണ്ട ആ എൻറെ ഭർത്താവ് ആരാന്നറിയോ സാക്ഷാൽ വെങ്കടേശ്വരൻ തിരുപ്പതി ബാലാജിയാണ് എൻ്റെ ഭർത്താവ് എന്ന് ആ ചെറിയ പ്രായത്തിലെ തന്നെ വെങ്കമ്മ മനസ്സുകൊണ്ട് അങ്ങ് തീരുമാനിച്ചു ഭഗവാനെ ആ ഭർത്താവിന്റെ രൂപത്തില് ചെറുപ്പത്തിലെ തന്നെ വെങ്കമ്മ മനസ്സിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു എന്നാല് രക്ഷിതാക്കളെ നിർബന്ധപൂർവം നമ്മുടെ വെങ്കമ്മയുടെ വിവാഹം നടത്തി വെങ്കടാ ജലപതിയുമായിട്ട് നമ്മുടെ തിരുപ്പതി വെങ്കടേശ്വരൻ അല്ല ആ നമ്മുടെ വെങ്കമ്മ വിവാഹം കഴിച്ച ആളുടെ പേര് വെങ്കടാചലപതി എന്നായിരുന്നു എന്നാൽ വിവാഹ ശേഷം ആ വെങ്കമ്മയുടെ ഭക്തിക്കൊന്നും അദ്ദേഹം ഒരു തടസ്സവും നിന്നില്ല വെങ്കമ്മയെ വളരെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന് ആ പക്ഷേ വെങ്കമ്മയ്ക്ക് മനസ്സുകൊണ്ട് തന്റെ ഭർത്താവിന്റെ രൂപത്തില് തിരുപതി ബാലാജിയാണ് കാണുന്നത് എങ്കിലും ആ അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥനയിലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഭഗവാൻ വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിലും എല്ലാം സകലതും ഗൃഹത്താശ്രമ ജീവിതം കൂടി ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണം പോലെ വെങ്കമ്മ ചെയ്തു പോകും പക്ഷേ ആ എന്താണ് ഭഗവാന്റെ നിശ്ചയം എന്ന് പറയാൻ സാധിക്കില്ലല്ലോ വിധി വിധിവശാല് വെങ്കമ്മയുടെ ഭർത്താവ് അകാലത്തിൽ മരണപ്പെട്ടു ഭർത്താവിന്റെ മരണം ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനാലോ അല്ലെങ്കിൽ ഭർത്താവായിട്ട് സാക്ഷാൽ രംഗടാ തലപതിയെ കാണുന്നത് കൊണ്ടോ എന്തോ ഒരിക്കലും താനൊരു വിധവയാണെന്ന് വെങ്കമ്മയ്ക്ക് തോന്നിയില്ല ഭർത്താവിന്റെ മരണശേഷവും സിന്ദൂരം തൊട്ട് താലിയും ചാർത്തി പൂവും വെച്ച് നല്ല ഭംഗിയുള്ള ചേലയൊക്കെ ഉടുത്തിട്ട് വെങ്കമ്മ തൻ്റെ ഭഗവാൻ വേണ്ടിയിട്ടുള്ള സേവനം തുടർന്നു അമ്പലത്തിൽ പോകും പ്രാർത്ഥിക്കും നമ്മുടെ ലക്ഷ്മി സ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയിരുന്ന ഭജന ചൊല്ലും പക്ഷെ അന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് ഇതൊന്നും സഹിക്കാനേ സാധിച്ചില്ല ഭർത്താവും മരിച്ചൊരു സ്ത്രീ ഇങ്ങനെയാണോ നടക്കേണ്ടത് തലയൊക്കെ മുണ്ടനൊക്കെ ചെയ്ത് വെള്ള വെള്ളസാരി കൊടുത്തിട്ട് വേണം നടക്കാൻ ഈ ചെറിയ പ്രായത്തിലെ വിധവയായി മാറിയ വെങ്കമ്മ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു അത് ആളുകൾക്കൊന്നും സഹിക്കാൻ സാധിച്ചില്ല ആ വെങ്കമ്മയുടെ ആ ദുഃഖം അത് പ്രകടിപ്പിച്ച് തന്നെ അവർ ജീവിക്കണം വിധവയായിട്ട് ജീവിക്കണമെങ്കിൽ ഭർത്താവ് ഇല്ലാത്ത ജീ സ്ത്രീക്ക് ഇനി ഒരു സന്തോഷവും പാടില്ല അവർ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവരെ പോലെ മാറി നിൽക്കണം വിധവയായ സ്ത്രീയെ കാണുന്നത് തന്നെ ദൃഷ്ടി ദോഷമാണെന്നത്രേ അന്നത്തെ കാലത്ത് പറഞ്ഞോണ്ടിരുന്നത് അപ്പോ ആ രീതിയിൽ അവർ മാറി നിൽക്കണം സമൂഹം അനുശാസിക്കുമ്പോൾ വെങ്കമ്മ അതൊന്നും വകവെച്ചില്ല എൻ്റെ ഭർത്താവ് സാക്ഷാൽ അഖില ഉണ്ട് കോടി ബ്രഹ്മ ഞാൻ ഭഗവാ ആ ഭഗവാനെയാണ് ഞാൻ ഭർത്താവായിട്ട് കാണുന്നത് എന്നുള്ള ഉറച്ച തീരുമാനത്തില് വെങ്കമ്മ പണ്ടത്തെ പോലെ തന്നെ ആ അങ്ങനെയും നടന്നു സന്തോഷവതിയായിട്ട് സുമങ്കലിയായിട്ട് നടന്നു വെങ്കമ്മ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു പോയതുകൊണ്ട് കൊണ്ട് പഠിക്കാനൊന്നും സാധിച്ചില്ല വെങ്കമ്മയ്ക്ക് ഒരു ആഗ്രഹം ഗുരുകുലത്തിൽ ചേർന്നിട്ട് സംസ്കൃതവും വേദവും ഒക്കെ പഠിക്കണം ആധ്യാത്മികമായ ജ്ഞാനം കൂടുതലായിട്ട് ഉണ്ടാക്കണം എന്ന ആഗ്രഹം അങ്ങനെ അച്ഛനോട് പറയും ആളുകളൊക്കെ മോശം മോശം പറയാണ് പരദൂഷണങ്ങൾ പറയാണ് വെങ്കമ്മയെ പറ്റിയിട്ട് പക്ഷെ പാവം വെങ്കമ്മയെ കുറിച്ച് ഓർക്കുമ്പോ അച്ഛന് സങ്കടം തോന്നി അങ്ങനെ അച്ഛൻ ആ വെങ്കമ്മയുടെ ആഗ്രഹം സാധിപ്പിക്കാൻ തീരുമാനിക്കും അങ്ങനെ സുബ്രഹ്മണ്യ ശാസ്ത്രികളുടെ ഗുരുകുലത്തില് ചേർന്ന് മന്ത്രദീക്ഷ ലഭിച്ച വെങ്കമ്മ യോഗാശാസ്ത്രമൊക്കെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുത്തു അന്നിട്ട് നേരെ തരികൊണ്ടയിലേക്ക് തിരിച്ചു വന്നു എന്നിട്ട് അവിടെ അമ്പലത്തിലൊക്കെ എപ്പോഴും ധ്യാന നിരതയായിട്ട് ആ അങ്ങനെ ഇരിക്കും യോഗയിലൊക്കെ അഷ്ടാംഗ യോഗയൊക്കെ ആ ഹൃദിസ്ഥാക്കി വെങ്കമ്മ അതുമാത്രല്ല ആ വെങ്കമ്മ നല്ല അസലായിട്ട് കവിതകൾ എഴുതാൻ തുടങ്ങി വെങ്കമ്മക്ക് ഈ തെലുങ്ക് ഗ്രാമറോ അങ്ങനെ ഒന്നും അറിയില്ല ആ അങ്ങനെ ഒന്നും അറിയില്ലെങ്കിലും ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് ഭഗവാൻ അങ്ങനെ നാവമ്മേലും നിന്ന് അങ്ങനെ നിറഞ്ഞു നിന്നു ആ വെങ്കമ്മ അതിമനോഹരമായിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ രചിക്കാൻ തുടങ്ങി വെങ്കമ്മയുടെ ഈ കഴിവൊക്കെ കാണുമ്പോ ചില ആളുകൾക്ക് അത്ഭുതം തോന്നി പക്ഷെ ചില ആളുകൾക്ക് അപ്പോഴും അസൂയാണ് പിന്നെയും പിന്നെയും മോശം മോശം പറയുകയാണ് വെങ്കമ്മയെ കുറിച്ചിട്ട് ഒടുവിൽ അവിടെ നിൽക്കാൻ വയ്യാണ്ടായി തരികൊണ്ടയിൽ അങ്ങനെ വെങ്കമ്മ ഒരു കാര്യം തീരുമാനിച്ചു നേരെ തിരുപ്പതിയിലേക്ക് പോകാം അ ഇരുപതാമത്തെ വയസ്സിൽ വെങ്കമ്മ തിരുപ്പതിയിലേക്ക് എത്തുകയാണ് തിരുമലയിലെ ദേവസ്ഥാനത്തിലേക്ക് ചെന്നെത്തുകയാണ് വെങ്കമ്മ ഒരു ചെറുപ്പകാരിയായ സ്ത്രീയാണ് കാണാനും നല്ല സുന്ദരിയായിരുന്നു എങ്ങനെ ഈ സ്ഥലത്ത് ഒറ്റയ്ക്ക് ജീവിക്കും ഭഗവാന്റെ ക്ഷേത്രം്റെ അടുത്ത് ആ പക്ഷേ പോലൊരു സ്ത്രീക്ക് സുരക്ഷിതത്വമായിട്ട് എവിടെയെങ്കിലും അന്തി ഉറങ്ങാൻ ഒരു സ്ഥലം വേണ്ടേ ആ തനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എനിക്കിവിടെ ഭഗവാന്റെ അടുത്ത് തന്നെ താമസിക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് ആ വെങ്കമ്മ ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിച്ചു അന്ന് രാത്രി ആ സ്വപ്നത്തിൽ ഭഗവാൻ വന്നിട്ട് വ്യൂഹലക്ഷ്മിയോട് പ്രാർത്ഥിക്കൂ വ്യൂഹലക്ഷ്മിയെ ധ്യാനിക്കാൻ പറഞ്ഞു ഉറക്കാണ് ഒഴുന്നേറ്റ് ആ വെങ്കമ്മ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കാൻ തുടങ്ങി വ്യൂഹലക്ഷ്മിയെ വെങ്കമ്മ ഭഗവാനെ എന്തായിട്ടാ കാണുന്നത് ഭർത്താവിന്റെ രൂപത്തിൽ അപ്പൊ ഒരു ഭർത്താവിന്റെ കടമയാണ് ഭാര്യയെ എല്ലാ രീതിയിലും സംരക്ഷിക്കുക എന്നുള്ളത് ആ ഭഗവാൻ ഭാര്യയായിട്ട് വെങ്കമ്മ ഞങ്ങളുടെ ഏറ്റെടുത്തു പിറ്റേ ദിവസം മുതല് വെങ്കമ്മയുടെ ജീവിതം മാറുകയാണ് ഭഗവാന്റെ ഭാര്യയാണ് അപ്പോ അത്രയും സുരക്ഷിതത്വത്തിൽ ആ വെങ്കമ്മയ്ക്ക് ഒരു സ്ഥാനം കൊടുക്കണമല്ലോ ഹാത്തിറാം ബാബയുടെ ആശ്രമ നിവാസികള് വെങ്കമ്മയെ കാണുകയും വെങ്കമ്മയുടെ ഭക്തിയുടെ അത് ആ ഉന്നതി മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആ ആശ്രമത്തിന്റെ അടുത്തൊരു കുടില് കെട്ടി താമസിക്കാൻ അനുമതി കൊടുത്തു അങ്ങനെ ആശ്രമത്തിന്റെ അടുത്തൊരു ഒരു കെട്ടി അതിലൊരു കുഞ്ഞ് വെങ്കടേശ്വരൻ്റെ വിഗ്രഹവും വെച്ച് ആ വെങ്കമ്മ തൻ്റെ പ്രാർത്ഥനയും പൂജയൊക്കെ തുടർന്നു കുറച്ച് ഒരു കുഞ്ഞ് പൂന്തോട്ടം ഉണ്ടാക്കി തൻ്റെ കുടിലിന്റെ മുറ്റത്ത് നിന്ന് അന്ന് പൂക്കളൊക്കെ പറിച്ചിട്ട് ഭഗവാനെ പൂജയൊക്കെ ചെയ്യും ഭഗവാനെ എന്താ നല്ല ഭംഗിയായിട്ട് അലങ്കരിക്കും ആ അങ്ങനെ മാലയൊക്കെ കെട്ടി തുളസിമാലയൊക്കെ കെട്ടിയിടും അപ്പം ഇങ്ങനെ വെങ്കമ്മയുടെ ഭക്തിയുടെ ആ ഒരു പ്രശസ്തി അല്ലെ ഖ്യാതി ഇങ്ങനെ ഇങ്ങനെ പടർന്നു പടർന്നു പോവാണ് അങ്ങനെ അന്നമാചാര്യര് ഭഗവാന്റെ പരമഭക്തനായിരുന്ന അന്നമാചാരരുടെ പിൻഗാമികൾ ഇത് അറിയുകയും അവരുടെ സ്വന്തം വീട്ടിലെ നമ്മുടെ ആ വെങ്കമ്മയ്ക്ക് താമസിക്കാൻ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യാണ് മാത്രല്ല വെങ്കമ്മ കെട്ടുന്ന പൂക്കള് ക്ഷേത്രത്തില് ഭഗവാന് ചാർത്താനുള്ള അനുമതി വരെയും വെങ്കമ്മക്ക് വാങ്ങിക്കൊടുക്കുകയാണ് വെങ്കമ്മ അമ്മയുടെ ഈ തുളസിമാല ആ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടതാണ് അതിൻ്റെ തുളസിമാലയും കൊണ്ട് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകും അതിങ്ങനെ ചാർത്തി കണ്ടിട്ടേ ആ വെങ്കമ്മ തിരിച്ചു പോരുള്ളൂ അപ്പോൾ ഒരു ദിവസം തുളസിമാലയും കെട്ടി അങ്ങോട് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ ക്ഷേത്രത്തിലെ ചില പ്രധാനപ്പെട്ട പുരോഹിതന്മാർക്ക് വെങ്കമ്മ ഇഷ്ടമല്ല കാരണം അവരുടെ ആ പൂർവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം അവർ വിധവയാണെന്നൊക്കെ പലർക്കും അറിയാം എന്നിട്ടും അവർ ഈ പൂജ കൂടി പൊട്ടൊക്കെ തൊട്ട് കുങ്കുമൊക്കെ തൊട്ട് നടക്കുന്നു ചേലൊക്കെ ചുറ്റും നടക്കുന്നു അത് പലർക്കും ഇഷ്ടമല്ല അപ്പോൾ പുരോഹിതന്മാർ കൂടി നിന്നിട്ട് വെങ്കമ്മയെ അപമാനിച്ചു ആക്ഷേപിച്ചു അങ്ങനെ സങ്കടത്തോടു കൂടി അന്ന് വെങ്കമ്മ ഭഗവാന് ഉം ഭഗവാന്റെ ആ മാല കൊടുക്കാൻ പറ്റിയില്ല അത് ഭഗവാൻ ഇഷ്ടല്ലാന്നുള്ള രീതിയിലായിരുന്നു പുരോഹിതന്മാർ സംസാരിച്ചത് ആ ഒരുപാട് ഹൃദയവേദന ഉണ്ടാക്കി വെങ്കമ്മയ്ക്ക് അങ്ങനെ മാല കൊടുക്കാതെ മാലയും കൊണ്ട് നേരെ തിരിച്ച് വെങ്കമ്മ തൻ്റെ വീട്ടിലേക്ക് വന്നു എന്നിട്ട് തൻ്റെ വിഗ്രഹത്തിൽ അത് ചാർത്തിയിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞു ഭഗവാനോട് പറഞ്ഞ് തൻ്റെ ദുഃഖങ്ങളെല്ലാം പാദത്തിൽ സമർപ്പിച്ചിട്ട് വെങ്കമ്മ കരഞ്ഞു എന്നിട്ട് പറഞ്ഞു ഇനി ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയില്ല ഈ തുളസിമാലയും കൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കും എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ ഭഗവാന് മാല ചാർത്തും ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ അപമാനിതയാവാനായിട്ട് ഞാൻ ഈ ഭഗവാൻ്റെ അടുത്തേക്ക് ക്ഷേത്രത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു അങ്ങനെ ഭഗവാന്റെ ബ്രഹ്മോത്സവം വരികയാണ് ഭഗവാന്റെ വലിയ രഥം രഥത്തിൽ ഭഗവാൻ ഇങ്ങനെ അലങ്കരിച്ചിട്ട് നഗരപ്രദക്ഷണം ചെയ്യാണ് ആ രഥം വെങ്കമാമ താമസിക്കുന്ന ഗൃഹത്തിന് മുന്നിൽ പെട്ടെന്ന് അവിടെ അങ്ങോട്ട് നിന്നുപോയി രഥം ഒന്നും അനങ്ങുന്നില്ല ഒരുപാട് ആളുകൾ ചേർന്ന് രഥം വലിക്കുന്നു രഥം ഒന്ന് അനങ്ങുന്നു കൂടി ചെയ്യുന്നില്ല അപ്പോ പലരും ഇങ്ങനെ ചിന്തിക്കുകയാണ് എന്ത് പറ്റി ഭഗവാൻ എന്തോ ഒരു ദേഷ്യം ഉണ്ടല്ലോ അപ്പൊ വെങ്കമാമയെ അപമാനിച്ച് പറഞ്ഞു വിട്ട കാര്യങ്ങളെ എല്ലാവരും അറിയാണ് കാരണം വെങ്കമാമെന്ന് പറയുന്നത് ഭഗവാന്റെ പരമഭക്തിയാണ് എല്ലാവർക്കും അറിയാം ആ പക്ഷെ ഇങ്ങനെ ഒരു വിഷമം വെങ്കമ്മ ഉണ്ടായി എന്നുള്ളത് പലരും അറിഞ്ഞിട്ടും ഓ പലരും പ്രതികരിച്ചിരുന്നില്ല ആ ഒരാളുകൾ പോലും പുരോഹിതന്മാരോട് ആ പറഞ്ഞ് അത് തിരുത്താൻ നിന്നില്ല അപ്പൊ എല്ലാവർക്കും വിഷമായി കാരണം ഭഗവാൻ കോപിച്ചിരിക്കുന്നത് ഇതിന്റെ പേരിലാവാം വെങ്കമ്മ അമ്പയെ അപമാനിച്ചത് ഭഗവാൻ ഇഷ്ടായില്ല കാരണം ആരാണ് അത് വെങ്കമ്മ അമ്മ ഭഗവാന്റെ ഭാര്യയുടെ സ്ഥാനത്താണ് അപ്പോ വെങ്കമ്മ ഇത് കാണുകയും നേരെ ആരതി എടുത്തിട്ട് പുറത്തേക്ക് വരും വെങ്കമ്മ കണ്ണീര് ആ ഭക്തി കൊണ്ട് കണ്ണ് നനഞ്ഞ് വെങ്കമ്മ തന്റെ ഭഗവാൻ തന്നെ കാണാൻ തന്റെ ഗൃഹത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കാണ് വെങ്കമ്മ ഓടി വന്ന് ഭഗവാൻ ഇങ്ങനെ ആരതി ഒഴിയും അപ്പൊ ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ ഉണ്ടാകുന്ന പ്രകാശം അതെല്ലാം എല്ലാവരും കാണുകയാണ് മാത്രല്ല രംഗമാമ്മ കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പറയാണ് മതി ആ എനിക്ക് വേണ്ടിയിട്ടല്ലേ ആ എന്റെ എന്നോടുള്ള സ്നേഹം കാണിക്കാനല്ലേ ഇവിടെ വന്ന് നിന്നത് എനിക്ക് മനസ്സിലായി അങ്ങ് അങ്ങ് അങ്ങടെ ബ്രഹ്മോത്സവം നല്ല ഭംഗിയായിട്ട് നടക്കണം ആ രഥം ദയവായി അനക്കൂ എന്ന് പറഞ്ഞ് രംഗമാമ്മ കണ്ണീരോടുകൂടി ഭഗവാനോട് അപേക്ഷിക്കുമ്പോ രഥം അനങ്ങാൻ തുടങ്ങും അതോടുകൂടി വെങ്കമ്മ ഭഗവാൻ ആരാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകും പിന്നെ പുരോഹിതന്മാരൊക്കെ ഈ അപമാനിച്ച പുരോഹിതന്മാരൊക്കെ വെങ്കമ്മയോട് വന്ന് ക്ഷമ ചോദിക്കുകയും മാത്രമല്ല മുമ്പത്തെക്കാളും വലിയ റെസ്പെക്റ്റോട് കൂടിയിട്ട് ക്ഷേത്രത്തിൽ പ്രവേശന അനുമതി ലഭിക്കുകയും ചെയ്യാണ് പിന്നെ എല്ലാ ദിവസവും വെങ്കമ്മ കെട്ടുന്ന തുളസിമാലയാണ് ഭഗവാന് ചാർത്തുന്നത് മാത്രല്ല ഭഗവാൻ ഏകാന്ത സേവയുണ്ട് അത് കഴിഞ്ഞതിന് ശേഷം ഒരു മൂ മുത്ത് ഭഗവാന് സമർപ്പിക്കും ആ മുത്ത് സമർപ്പിക്കാനുള്ള അനുമതി വെങ്കമ്മ അമ്പയ്ക്ക് ലഭിക്കുകയും ചെയ്യാണ് മാത്രമല്ല ഏകാന്ത സേവ കഴിഞ്ഞ് മുത്ത് സമർപ്പിച്ച് ഭഗവാൻ വെങ്കമ്മ അമ്പയോടൊപ്പം ഗൃഹത്തിലേക്ക് എത്തുകയും ചെയ്യും എന്നിട്ട് വെങ്കമ്മ അമ്പയുടെ അടുത്തിരുന്ന വെങ്കമ്മാമ ഭഗവാൻ വേണ്ടി എഴുതുന്ന കീർത്തനങ്ങളൊക്കെ ആസ്വദിക്കും ഭഗവാൻ നൃത്തം പോലും ചെയ്യും എന്നാണ് പറയുന്നത് വെങ്കമ്മ അമ്പയുടെ ആ കീർത്തനങ്ങളിൽ ആനന്ദിച്ച് ഭഗവാൻ നൃത്തം കൂടി ചെയ്യാൻ തുടങ്ങി എന്നാണ് പറയുന്നത് ഇനി തിരുപ്പതിയിൽ വരുന്ന ആളുകളൊക്കെ വെങ്കമ്മാമ്പയുടെ ഭക്തി വെങ്കമ്മമ ഭഗവാൻ എത്ര പ്രിയപ്പെട്ടതാണ് എന്നൊക്കെ അറിയാൻ തുടങ്ങി മാത്രല്ല വെങ്കമ്മക്ക് ചില യോഗ സിദ്ധികളൊക്കെ ഉണ്ട് കാരണം അഷ്ടാംഗ യോഗയിലൊക്കെ വലിയ പ്രാവീണ്യം നേടിയ ആളാണല്ലോ മാത്രമല്ല ഭഗവാനുമായിട്ട് സംസാരിക്കാനും തുടങ്ങി അപ്പൊ ഇതൊക്കെ വെങ്കമ്മമ്മയുടെ ഖ്യാതി പ്രശസ്തി വർദ്ധിപ്പിക്കുകയാണ് അങ്ങനെ ആളുകളൊക്കെ ഭഗവാനെ കാണാൻ വരുന്ന ആളുകൾ വെങ്കമ്മയെ തേടി വന്നിട്ട് കാണാൻ വരിക വെങ്കമ്മ വരുന്നവർക്കെല്ലാം ഭക്ഷണം വിളമ്പി കൊടുക്കും അന്നപൂർണീശ്വരി ദേവിയെ പോലെയായിരുന്നു വെങ്കമ്മ ആ പക്ഷെ പിന്നെ പിന്നെ വെങ്കമ്മയ്ക്ക് ആ ഒരു പ്രശസ്തി കൂടി വളരെ സങ്കടമായി കാരണം ഭഗവാനെ പ്രാർത്ഥിക്കാനോ പൂജിക്കാനോ ഉള്ള ഒരു ആ ഒരു സ്വകാര്യത ലഭിക്കുന്നില്ല എപ്പോഴും ആളുകൾ വരിക അവരുടെ അവരുടെ കൂടെ സമയം ചിലവഴിക്കുമ്പോൾ ഭഗവാനോട് കൊടുക്കേണ്ട സേവനത്തിൽ പലപ്പോഴും വീഴ്ചകൾ സംഭവിക്കുന്നു അത് വെങ്കമ്മയ്ക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല വെങ്കമ്മാമ്പയ്ക്ക് ഒരു പ്രശസ്തിയും വേണ്ട ഒന്നും വേണ്ട ഭഗവാൻ വേണ്ടിയിട്ടുള്ള സേവനം ചെയ്യണം ഭഗവാനുമായിട്ട് അങ്ങോട്ട് ചേരണം അത്ര മാത്രമേ ഉള്ളൂ അപ്പോൾ ഒരു ദിവസം രാത്രിയിൽ ഏകാന്ത സേവ കഴിഞ്ഞ് ഭഗവാൻ വരുമ്പോൾ വെങ്കമ്മ അമ്പ പറയും എനിക്ക് ഈ രാത്രി തന്നെ മോക്ഷം തരണം എനിക്ക് മതിയായി എനിക്ക് ഇങ്ങനെ ഒരു പ്രശസ്തിയും വേണ്ട ഒന്നും വേണ്ട എനിക്ക് ഭഗവാനിലേക്ക് എത്തിയ മാത്രം മതി എന്ന് പറയുമ്പോൾ വെങ്കടേശ്വരൻ പറയും ആ ആയിട്ടില്ല ആ സമയമായിട്ടില്ല നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് നിന്നെ ഞാൻ തുമ്പർ പോന എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് അവിടെ ഒരു ഗുഹയുടെ ഉള്ളിലിരുന്ന് നീ എന്നെ പ്രാർത്ഥിച്ച് ധ്യാനിച്ച് ജീവിച്ചു അവിടെ നിന്ന് ഒരു ചെറിയൊരു ഒരു എളുപ്പ വഴിയുണ്ട് ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് വരാൻ എല്ലാ ദിവസവും ഏകാന്ത സേവ കഴിഞ്ഞ് മുത്തു സമർപ്പിക്കാൻ നീ ആ അവിടെ ഇവിടേക്ക് വരണം മാത്രമല്ല എനിക്ക് കീർത്തനങ്ങൾ പാടി തരുകയും ചെയ്യണം എന്ന് ഭഗവാൻ പറഞ്ഞു അങ്ങനെ ഭഗവാൻ പറയുന്നത് അനുസരിക്കുകയാണ് ആ വെങ്കം പാമ്പ അങ്ങനെ പെട്ടെന്നൊരു ദിവസം രാവിലെ നമ്മുടെ വെങ്കമ്പാമ്പ തിരുപ്പതിയിൽ നിന്ന് അപ്രത്യക്ഷയാകുന്നു അതായത് വെങ്കം പാമ്പയെ പറ്റി ആർക്കും അറിയില്ല എവിടെ പോയിന്നറിയില്ല ഒന്നും അറിയില്ല ആ വെ വെ വെങ്കമ്മ അമ്പ എവിടെയോ പോയി അപ്രത്യക്ഷയായി ഭഗവാനുല്ലയിച്ചു അങ്ങനെ പല കഥകളും പ്രചരിക്കാൻ തുടങ്ങി എന്നാൽ എല്ലാ ദിവസവും രാത്രിയിൽ തിരുമലയിലെ വെങ്കടേശ്വരനെ കാണാനും ഏകാന്ത സേവ കഴിഞ്ഞ് മുത്തു സമർപ്പിക്കാനും കീർത്തനങ്ങൾ ആലപിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കാനും വെങ്കമ്മ അമ്പ എന്നും വരുന്നുണ്ടായിരുന്നു അത് ഭഗവാനും വെങ്കമ്മമ്പയ്ക്കും മാത്രം അറിയാമെന്നുള്ള രഹസ്യം എന്നാൽ സുപ്രഭാത സേവക ചെയ്യുന്ന പുരോഹിതന്മാർ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണ് എല്ലാ ദിവസവും രാവിലെ ഭഗവാന്റെ ഒരു പുതിയ തുളസിമാല ഉണ്ടാവും അതും വെങ്കമാമ്പ ഉണ്ടാക്കണം അതേമാല ഇതെങ്ങനെയാണ് വരുന്നത് വെങ്കമ്മാമ്പ എവിടെന്നാണ് ഭഗവാന് ഇത് സമർപ്പിക്കുന്നത് കാരണം തിരുപ്പതിയിലെ തിരുമലയിൽ എവിടെയും വെങ്കമാമ്പ ഇല്ല ഇതെങ്ങനെയാണ് നടക്കുന്നത് അപ്പോൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒരാളെ ക്ഷേത്രത്തിൽ ഇങ്ങനെ രാത്രിയിൽ ആൾ ഒളിച്ചിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹം രാത്രിയിൽ കാണുകയാണ് വെങ്കമാമ്പ അങ്ങനെ വരുന്നതും എല്ലാവരും പോയി കഴിഞ്ഞാൽ ഏകാന്ത സേവ കഴിഞ്ഞ് ഭഗവാന്റെ അടുത്ത് വരുമ്പോൾ ഭഗവാന് ശ്രീകോവിൽ തുറക്കുന്നു ആ ഭഗവാനും ആ വെങ്കമ്മാമ്പയും തമ്മിൽ സംസാരിക്കുന്നു വെ വെങ്കമ്മാമ്പ ഭഗവാന് മാല ചാർത്തുന്നു മുത്ത് സമർപ്പിക്കുന്നു കീർത്തനങ്ങൾ ആലപിക്കുന്നു പെട്ടെന്ന് എവിടെയോ ആ വെങ്കമ്മാമ്പ അപ്രത്യക്ഷ ആവുകയും ചെയ്യുന്നുണ്ട് അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ തന്നെ അദ്ദേഹം മറ്റു പുരോഹിതന്മാരോട് പറയാണ് അപ്പോൾ എല്ലാവരും കൂടി വെങ്കമ്മാമ്പയെ അവിടെയൊക്കെ തിരയാണ് എവിടെ നിന്നാണ് വെങ്കമ്മമാമ്പ ക്ഷേത്രത്തിലേക്ക് രാത്രി പ്രവേശിക്കുന്നത് എന്നുള്ളത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനെ ഇരിക്കേ ഒരു ദിവസം വളരെ വലിയ മാറാ രോഗം ബാധിച്ച ഒരാള് തിരുമലയിൽ എത്തിച്ചേരാണ് അദ്ദേഹത്തിനെ കാണുമ്പോൾ എല്ലാവരും പേടിച്ചിട്ടും അറപ്പോ മാറി നിൽക്കുക വീട്ടുകാരൊക്കെ അദ്ദേഹത്തിനെ കൈയൊഴിഞ്ഞു ഈ രോഗത്തിന് അദ്ദേഹത്തിന് ഒരിക്കലും മുക്തി കിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും കൈയൊഴിഞ്ഞു തിരുമലയിൽ എത്തുമ്പോഴോ അവിടെയുള്ള ഭക്തജനങ്ങൾ കൂടി അദ്ദേഹത്തിനെ കാണുമ്പോൾ പേടിയൊക്കെ ആവാണ് അങ്ങനെ അദ്ദേഹം വളരെ സങ്കടപ്പെട്ട് അലഞ്ഞു തിരിഞ്ഞ് അവസാനം തുമ്പർ കോനായി എത്തുകയാണ് അവിടെ ഈ വെ ഭഗവാനെ ധ്യാനിച്ച് പൂജിച്ച് അങ്ങനെ ഒളിച്ചു കഴിയുന്ന ആ ഗുഹയുടെ മുന്നിൽ എത്തിച്ചേരുകയാണ് ഈ രോഗം ബാധിച്ച ഈ മനുഷ്യൻ വിശപ്പും ദാഹവും കൊണ്ട് ആ രോഗപീഠകൾ കൊണ്ട് അദ്ദേഹം നിലവിളിക്കുകയാണ് ഇടുകൊണ്ടലവാടാ വെങ്കട്ടരമണ ഗോവിന്ദാ ഗോവിന്ദാ എന്ന് പറഞ്ഞ അദ്ദേഹം കരഞ്ഞു നിലവിളിക്കുന്നത് കേട്ടപ്പോ പാവം വെങ്കമ്മ അമ്പയ്ക്ക് സങ്കടമായി അമ്മ പുറത്തേക്ക് ഇറങ്ങി വന്നു വെങ്കമ്മ അമ്പ ആ ഭക്ഷണവും വെള്ളമൊക്കെ കൊടുത്തു അദ്ദേഹത്തിന് എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ രോഗം കണ്ടപ്പോ സങ്കടമായിട്ട് വെങ്കമ്മ പറഞ്ഞു ആ മോനെ ഞാൻ നിന്റെ രോഗം മാറ്റിത്തരാം നിശ്ശേഷം മാറ്റിത്തരാം പക്ഷേ നീ ഒരിക്കലും ഞാൻ ഇവിടെ ഉണ്ട് എന്നുള്ളത് ആരോടും പറയരുത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ നീ കുഴഞ്ഞു വീണ് നിനക്ക് മരണം സംഭവിക്കും അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ ഒരിക്കലും പറയില്ലമ്മ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്ന് പറയും അപ്പോ ആ അമ്മ എന്തോ ഒരു മന്ത്രമൊക്കെ ജപിച്ച് തലയിൽ കൈവെച്ച് അനുഗ്രഹിക്കും പിന്നെ അദ്ദേഹം കണ്ണു തുറക്കുമ്പോ അദ്ദേഹം സ്വാമി പുഷ്കരണിയുടെ മുന്നിൽ നിൽക്കുകയാണ് അതായത് ഭഗവാന്റെ വെങ്കടേശ്വര ക്ഷേത്രത്തിന്റെ തിരുപ്പതി ബാലാജിയുടെ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തുള്ള ആ അതിമനോഹരായിട്ടുള്ള കുളാണ് സ്വാമി പുഷ്കരണി അതിന്റെ കരയിൽ താൻ നിൽക്കുകയാണ് ആ മാത്രല്ല തന്റെ എല്ലാ രോഗവും മാറിക്കഴിഞ്ഞു അദ്ദേഹത്തിന് വളരെ സന്തോഷമാവും അദ്ദേഹം സന്തോഷത്തോടു കൂടിയിട്ട് ആ അതെ എല്ലാവരോടും പറയും എന്റെ രോഗം മാറി അങ്ങനെ സന്തോഷത്തോട് വീട്ടിൽ പോകും ആ അങ്ങനെ അദ്ദേഹം ഇടക്കിടയ്ക്ക് തിരുപ്പതി ഭഗവാനെ കാണാൻ വരും അപ്പോൾ പലരും അദ്ദേഹത്തിനോട് ചോദിക്കും എങ്ങനെയാണ് ഈ അസുഖം മാറിയത് മാറിയത് അദ്ദേഹം ആ പറയില്ല പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ ആ അദ്ദേഹത്തിന് സ്വയം ഒരു ആ ഒരു തോന്നൽ തോന്നിത്തുടങ്ങി ഇത് ഇനി പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല ആ അമ്മ എവിടെ ഉണ്ടെന്ന് എല്ലാവരെയും അറിയിക്കാം അപ്പോൾ കുറേ ആളുകൾക്ക് ഇതുകൊണ്ട് ഗുണം കിട്ടുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു ആ എന്നെ ശരിയാക്കിയത് എൻ്റെ അസുഖം മാറ്റിയത് ഭഗവാന്റെ പരമഭക്തിയായ വെങ്കമ്മാമ്പയാണ് വെങ്കമാമ്പ ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് പറഞ്ഞു തീർന്നില്ല അതിനിടയ്ക്ക് അദ്ദേഹം കുഴഞ്ഞു വീണ് മരണപ്പെടുകയും ചെയ്തു എന്തുകൊണ്ട് ഈ മനുഷ്യന് ഇങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ആശ്ചര്യം തോന്നാം അതിന് പിന്നിലൊരു കാര്യമുണ്ട് കാരണം നമ്മുടെ ഭാരതത്തില് പല പുണ്യ സ്ഥലങ്ങളിലും ഇപ്പൊ ഹിമാലയത്തിൽ ായിക്കോട്ടെ ബൃന്ദാവനത്തിലായിക്കോട്ടെ ആ തിരുപ്പതിയിലായിക്കോട്ടെ ഇങ്ങനെ പല പുണ്യസ്ഥലങ്ങളിലും പല പുണ്യ പുണ്യമലകളിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മഹാത്മാക്കൾ മഹായോഗ സിദ്ധിയുള്ള ആചാര്യന്മാർ വസിക്കുന്നുണ്ട് അവർക്ക് ഭൗതിക ലോകമായിട്ട് യാതൊരു ബന്ധമില്ല അവർക്ക് ഇടപഴകാൻ താല്പര്യമില്ല അവർക്ക് പല രോഗങ്ങളും പെട്ടെന്ന് തന്നെ ഈ മാറ്റാനുള്ള സിദ്ധികളുണ്ട് കഴിവുകളുണ്ട് ഒക്കെ ഉണ്ട് പക്ഷേ അവരതൊന്നും തന്നെ ഭൗതിക ലോകത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അവരത് ഉപയോഗിക്കില്ല കാരണം ഓരോരുത്തരും അനുഭവിക്കുന്ന അവരുടെ കർമ്മഫലമാണ് അത് അനുഭവിക്കാൻ അവർ വിധിക്കപ്പെട്ടതാണ് അതിൽ നിന്ന് മാറ്റാനായിട്ടൊന്നും ഈ യോഗാചാര്യന്മാർക്ക് അവരുടെ സിദ്ധി അതിനൊന്നും ഉപയോഗിക്കാൻ പാടില്ല അത് ഭഗവാനെ എതിരായിട്ടുള്ള കാര്യങ്ങളാണ് ആ പക്ഷേ എന്തെങ്കിലും ഒരു പൂർവ്വജന്മ കഴിവുകൾ അല്ലെങ്കിൽ നല്ല പുണ്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അവരത് ഉപയോഗിച്ചു എന്നും വരാം ആ പക്ഷെ അതൊരിക്കലും പുറലോക അറിയുകയോ മറ്റുള്ള അതായത് ചെയ്യാൻ പാടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് തൻ്റെ തൻ്റെ യോഗ സിദ്ധികൾ ഉപയോഗിക്കുകയോ ഒന്നും അവർക്ക് ചെയ്യാൻ പാടില്ല അതുകൊണ്ടാണ് അവർ ഭൗതിക ലോകത്ത് നിന്നും മാറി നിൽക്കുന്നത് ആ നമ്മുടെ ലോകത്തെ ജനങ്ങളുടെ ഭോഗ ഭോഗസുഖങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതല്ല അവർക്ക് ഭഗവാൻ കൊടുത്തിട്ടുള്ള ആ സിദ്ധികൾ എന്ന് പറയുന്നത് അതുകൊണ്ട് അവർ അത് അത് ഒരിക്കലും ആ ഇങ്ങനെയുള്ള മോശപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് പണത്തിന് വേണ്ടിയിട്ട് സുഖ ഭോഗങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും അവരത് ഉപയോഗിക്കില്ല അവരുടെ സിദ്ധികൾ അവർക്ക് കിട്ടിയത് അവർ കയ്യിൽ വെച്ചിട്ട് ഇണ്ടാതെ ആ ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാനിലേക്ക് എത്താനുള്ള വഴിയെ അതുമാത്രമേ അവർ നോക്കുകയുള്ളു ആ അതാണ് ഇവിടെ വെങ്കമാമ്പയും ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പൊ ആകസ്മിക ആകസ്മികമായി വന്ന ഒരു മനുഷ്യനെ അവർ സഹായിക്കുന്നു ആ ഇത് ഇത് പുറലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ആളുകൾ വരും അപ്പോ ആ ഇവിടെ ഡോക്ടർമാര് വേണ്ട ഇവിടെ ഒന്നും വേണ്ട കാരണം യോഗസിദ്ധിയുള്ള ആളുകൾ മതിയല്ലോ ഇതെല്ലാം ആ സിദ്ധിയിലൂടെ മാറ്റാൻ അങ്ങനെ പറ്റില്ല ചില ആളുകൾക്ക് വിധിക്കപ്പെട്ടതാണ് ചില രോഗങ്ങൾ ചില അവസ്ഥകൾ ആ ചില ചിലർക്ക് ദാരിദ്ര്യം അത് വിധിയാണ് ചിലർക്ക് രോഗങ്ങൾ അത് വിധിയാണ് അത് യോഗ സിദ്ധിയുള്ള ആചാര്യന്മാരെ കൊണ്ടൊന്നും അത് ഭേദമാക്കാൻ സാധിക്കില്ല അത് ചെയ്യാൻ പാടില്ല ആ ചില കാര്യങ്ങൾ നിഷിദ്ധാണ് അതുകൊണ്ടാണ് ഇവിടെ ഈ മനുഷ്യന് ഇങ്ങനെ ഒരു വിധി ഭഗവാൻ നൽകിയത് അങ്ങനെ ഇതറിയുന്ന ആളുകൾ പിന്നെ വെങ്കമാമ്പയെ തെരഞ്ഞു നടക്കുകയാണ് തുമ്പർഗോനയിലെത്താൻ ശ്രമിക്കുകയാണ് വെങ്കമ്മാമ്മ എങ്ങനെയെങ്കിലും തിരഞ്ഞു കണ്ടുപിടിക്കണം കാരണം ഈ സിദ്ധിയൊക്കെ ഉപയോഗിക്കണ്ടേ ഇതറിയുന്ന വെങ്കമ്മ ഭഗവാനോട് യാചിക്കുകയാണ് ഭഗവാനെ എന്നെ തെരഞ്ഞ ആളുകൾ വന്ന് വീണ്ടും ആ എൻ്റെ സ്വകാര്യത ആ ഭക്തിയിൽ എനിക്ക് മുഴുകി ജീവിക്കുന്ന അതിനെ സ്വകാര്യത നടസ സ്വകാര്യതടസ്സപ്പെടുത്തും എനിക്ക് വേഗം തന്നെ സജീവ സമാധി എന്ന് പറയുന്ന അനുഗ്രഹം നൽകി അനുഗ്രഹിക്കണേ ഭഗവാനെ എന്നെ എന്ന് പറഞ്ഞ് ഭഗവാന്റെ പാദങ്ങളിൽ വീണ് ആ ഭക്തി പുരസ്സരം വെങ്കമ്മാമ്പ യാചിക്കുകയാണ് അപ്പോ വെങ്കടേശ്വരൻ ആ തഥാസ്തു എന്ന് പറയുന്നു അതായത് വെങ്കമ്മയുടെ അഭിലാഷം സാധിച്ചു കൊടുക്കുന്നു വെങ്കമ്മാമ്പയ്ക്ക് സജീവ സമാധി നൽകി അനുഗ്രഹിക്കുകയാണ് വെങ്കടേശ്വരൻ എന്നാൽ സജീവ സമാധിക്ക് മുമ്പ് ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് വെങ്കമ്മമാമ്പ ഒരു കുട്ടിയെ തെത്തെടുക്കുന്നുണ്ട് തൻ്റെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെങ്കമ്മ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആ കുട്ടിയുടെ പിൻഗാമികൾ ഇന്നും വെങ്കമ്മാമ്പയ്ക്ക് വേണ്ടിയിട്ട് തിരുപ്പതി ഭഗവാന് സേവനം ചെയ്യുന്നുണ്ട് മാത്രല്ല വെങ്കമ്മാമ്പയുടെ ആ സജീവ സമാധി ഇന്നും തിരുപ്പതിയിലുണ്ട് വെങ്കമ്മാമ്പയുടെ പിറന്നാൾ നരസിംഹ ജയന്തിക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ അപ്പോൾ നരസിംഹ ജയന്തിയോടടുത്ത് പത്ത് ദിവസം എല്ലാവർക്കും തന്നെ കാണാൻ വരുന്ന എല്ലാവർക്കും തിരുപ്പതിയിൽ വെങ്കമ്മമാമ്പ വിഭവ സമൃദ്ധമായ അന്നമൊരുക്കാറുണ്ട് അന്നപൂർണേശ്വരിയാണ് അതുകൊണ്ട് തന്നെ മധുശ്രീ തരികൊണ്ട വെങ്കമ്മമാമ്പ എന്നാണ് അവർ പ്രസിദ്ധി ആർജിച്ചത് ടി ടി ഡി ഒരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട് വെങ്കമ്മാമ്പയുടെ പേരിൽ അതും ഈ പേരിൽ തന്നെയാണ് മധുശ്രീ തരികൊണ്ട വെങ്കമ്മാമ്പ എല്ലാ ആളുകൾക്കും ഭക്ഷണ വിതരണമാണ് ഈ ട്രസ്റ്റ് നടത്തുന്നത് വെങ്കമ്മമാമ്പയുടെ പല കൃതികളും വളരെ പ്രസിദ്ധാണ് തിരുപ്പതിയില് ഭക്തജനങ്ങളൊക്കെ ഇത് ആലപിക്കാറുണ്ട് പ്രത്യേകിച്ചും വെങ്കടേശ്വര മഹാത്മ്യമൊക്കെ അതൊക്കെ എഴുതിയത് വെങ്കമാമ്പയാണ് വെങ്കമ്മമാമയുടെ ഒരു സ്റ്റാച്യു ഒരു പ്രതിമയുണ്ട് തിരുപ്പതിയിൽ മാത്രമല്ല വെങ്കമ്മാമ്പ ജനിച്ചു വളർന്ന സ്ഥലം ഉണ്ടല്ലോ തെരകൊണ്ട് അവിടെയുള്ള ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലും വെങ്കമ്മാമ്പയുടെ പ്രതിമ സ്ഥാപിച്ചു ഭർത്താവ് നഷ്ടപ്പെട്ടു വിധവയാണെന്ന് പറഞ്ഞ് സമൂഹം ബഹി ബഹിഷ്കരിക്കുന്ന ഒരു സ്ത്രീക്ക് തുണയായിട്ട് സാക്ഷാൽ അഖിലാട്ടപ്പോ ബ്രഹ്മണ്ടനാഥൻ തന്നെയുണ്ട് തുണയുണ്ട് ഭർത്താവിന്റെ സ്ഥാനത്തുണ്ട് എന്ന് തെളിയിച്ചു വെങ്കമ്മാമ്പ സ്വന്തം ജീവിതത്തിലൂടെ വളരെ ശക്തിയായ ഒരു സ്ത്രീ ആണവർ ഭഗവാന് പ്രിയപ്പെട്ട ധാരാളം ഭക്തജനങ്ങളുണ്ട് ഭക്തിയിലൂടെ ഭഗവാനോടുള്ള പരമപ്രേമത്തിലൂടെ ഒക്കെ അവര് അനശ്വരരായി മാറി അവരിൽ ഒരാൾ തന്നെയാണ് വെങ്കമ്മമാമ്പ തിരുപ്പതി ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടവർ തിരുപ്പതി വെങ്കടേശ്വരന്റെ ഭാര്യ ആ പദവി അലങ്കരിക്കുന്ന വെങ്കമ്മ എനിക്ക് ആരുമില്ല ഞാൻ അനാഥയാണ് അല്ലെങ്കിൽ ഞാൻ അഗതിയാണ് എന്നൊക്കെ പറഞ്ഞ് വേദനിക്കുന്നവർക്ക് സാക്ഷാ ജഗത്പതിയായ ഭഗവാനുണ്ട് അതിനൊരു ഉദാഹരണം മാത്രമാണ് വെങ്കമ്മ കഥ ഇത് എല്ലാവർക്കും ഒരു പ്രചോദനം ആവട്ടെ എല്ലാവർക്കും വെങ്കമ്മ തിരുപ്പതി ബാലാജിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ ಶ್ರೀರೃಷ್ಣಾರ್ಪಣಮಸ್ತು ಸರ್ವತ್ರ ಗೋವಿಂದ ನಾಮ ಸಂಕೇರ್ತನ ಗೋವಿಂದ ಗೋವಿಂದ.